നമസ്കാരം. ഓൺലൈനായി അപേക്ഷ സമർപ്പിച്ച് രേഖകളുമായി ഹാജരായിട്ടാണ് നിലവിൽ എല്ലാവർക്കും പാസ്പോർട്ട് ലഭിക്കുന്നത്. പാസ്പോർട്ട് ആധുനികവത്കരിക്കാൻ കേന്ദ്ര സർക്കാർ അടുത്തിടെ തീരുമാനിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് electronicpassport ആരംഭിക്കുന്നത്. സുരക്ഷ കൂടുതൽ ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണിത്. സാധാരണ പാസ്പോർട്ട് പോലെയല്ല ഈ പാസ്പോർട്ട്. ഇതിൽ ചെറിയ chip ഘടിപ്പിച്ചിട്ടുണ്ടാകും. വ്യക്തിയെ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും chip പരിശോധിച്ചാൽ ലഭിക്കും. ഈ പാസ്പോർട്ടിന്റെ പ്രത്യേകതകളും നേട്ടങ്ങളും എന്തെല്ലാം, അപേക്ഷിക്കേണ്ടത് എങ്ങനെ, ആർക്കൊക്കെ അപേക്ഷ സമർപ്പിക്കാം, എല്ലാ പാസ്പോർട്ട് ഓഫീസിലും സൗകര്യം ലഭ്യമാണോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് ഇനി വിശദമായി തന്നെ പരിശോധിക്കാം. വിരലടയാളം, മുഖം സ്കാൻ ചെയ്ത രേഖ എന്നിവയെല്ലാം ചിപ്പിൽ അടങ്ങിയിട്ടുണ്ടാകും. പാസ്പോർട്ട് കവറിന്റെ അകത്താണ് chip. സാധാരണ പാസ്പോർട്ടിൽ നിന്ന് വ്യത്യസ്തമായി പ്രത്യേക ഗോൾഡ് എംബ്ലവും ഇതിലുണ്ടാകും. ശക്തമായ സുരക്ഷയാണ് ഈ പാസ്പോർട്ടിന്റെ പ്രത്യേകത. വ്യാജ പാസ്പോർട്ട് നിർമ്മാണം തടയാൻ ഇത് സഹായിക്കും. രേഖകൾ മോഷ്ടിക്കാനും സാധിക്കില്ല. വിമാനത്താവളങ്ങളിലും അതിർത്തികളിലും chip സ്കാൻ ചെയ്താൽ ഉദ്യോഗസ്ഥർക്ക് ഓരോ വ്യക്തികളുടെ വിവരങ്ങൾ ലഭിക്കും. അതായത് ആ പാസ്പോർട്ട് കൊണ്ട് കാണിക്കുന്ന വ്യക്തിയുടെ വിവരങ്ങൾ ലഭിക്കും. വേഗത്തിൽ വ്യക്തിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുമെന്നതിനാൽ എൻട്രിയും എക്സിറ്റും എളുപ്പം നടക്കും. അന്താരാഷ്ട്ര നിലവാരമുള്ളതിനാൽ രാജ്യാന്തര തലത്തിൽ സ്വീകരിക്കുകയും ചെയ്യും. ദുരുപയോഗം തടയാൻ സാധിക്കുന്നു എന്നതാണ് ഈ പാസ്പോർട്ടിന്റെ പ്രധാന നേട്ടം. ഏത് ഇന്ത്യൻ പൗരനും ഈ പാസ്പോർട്ടിന് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കും. രാജ്യത്തെ എല്ലാ പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങളിലും ഈ പാസ്പോർട്ട് നിലവിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അപേക്ഷിക്കുന്ന വേളയിൽ ഇക്കാര്യം ഉറപ്പിക്കണം. എന്നാൽ വൈകാതെ കൂടുതൽ പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങളിലേക്ക് ഈ സൗകര്യം വിപുലീകരിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. സാധാരണ പാസ്പോർട്ടിന് അപേക്ഷിക്കുന്ന പോലെ തന്നെയാണ് ഈ പാസ്പോർട്ടിനും അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ വഴി ഫീസ് അടച്ച് അപേക്ഷ സമർപ്പിച്ച് അപ്പോയിന്റ്മെന്റ് എടുക്കണം. ലഭ്യമായ ദിവസം രേഖകൾ സമർപ്പിക്കാൻ പാസ്പോർട്ട് ഓഫീസിൽ എത്തേണ്ടി വരും. നിലവിലുള്ള സാധാരണ പാസ്പോർട്ട് ഒഴിവാക്കുന്നുവെന്ന് പുതിയ നടപടികൾക്ക് അർത്ഥമില്ല. എന്നാൽ ക്രമേണ ഈ പാസ്പോർട്ട് മാത്രമായി മാറിയേക്കും. രാജ്യത്തെ എല്ലാ പാസ്പോർട്ട് ഓഫീസുകളിലും ഈ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്യാനുള്ള സൗകര്യം വൈകാതെ ലഭിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതോടെ സാധാരണ പാസ്പോർട്ട് പൂർണ്ണമായും ഒഴിവാക്കിയേക്കും. നിലവിൽ എല്ലാ പാസ്പോർട്ട് ഓഫീസുകളിലും ഈ സൗകര്യം ലഭ്യമല്ലാത്തത് കൊണ്ട് തന്നെ സാധാരണ പാസ്പോർട്ട് തുടരുക തന്നെ ചെയ്യും. ഡൽഹി, മുംബൈ, കൊൽക്കത്ത റീജിയണുകൾ കൂടി ഈ പാസ്പോർട്ട് നിലവിൽ വന്നതോടെ എല്ലാ സോണുകളിലും സംവിധാനം പൂർത്തിയായി. രാജ്യത്തെ എല്ലാ പാസ്പോർട്ട് ഓഫീസുകളിൽ നിന്നും ഇനി ഈ പാസ്പോർട്ട് ആകും ഇനി വരും ദിവസങ്ങളിൽ ഉടനെ ലഭിക്കാൻ പോകുന്നത്. എങ്കിലും നിലവിൽ പഴയ പാസ്പോർട്ട് കാലാവധി തീരും വരെ ഉപയോഗിക്കാമെന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. News desk Tatwamayi T V.